എന്നിട്ടാണോ സുമതി ഉറങ്ങി ഇത്സരത്തിൽ ജയിക്കുന്ന ഒരാളായാലും അഭിനന്ദിക്കുന്നതിൽ എന്താ തെറ്റെ അന്യനൊന്നും അല്ലല്ലോ അതെ അമ്മയുടെ നിനക്ക് അവനെ തന്നെ പോരെ ഇഷ്ടമുള്ളവരൊക്കെ ഇഷ്ടമുള്ളവരെ കെട്ടിയല്ലേ നിങ്ങൾ നേരെ നോക്കിയാൽ കീരിയും പമ്മും പോലെ ആണല്ലോ നീ എന്താണ് വേണ്ടി അവനെ ദേഷ്യം പിടിപ്പിക്കുന്നേ തോക്കുമ്പോഴും ദേഷ്യപ്പെടുമ്പോഴും അപ്പോഴന്റെ മുഖം കാണാൻ നല്ല ചേലമായി അശോകന്റെ തോറ്റമോത്തിന്റെ ശൈലി നീ നീങ്ങിണ്ടോ അതിനെപ്പോ അവസരം തരുന്നിട്ടോ എന്നാ കാവിലെ പാട്ടു മത്സരത്തിന് മത്സരത്തിന് നീവ അവന്റെ തോറ്റ തോറ്റമോന്റെ ക്ലോസ്പ്പ് കാണാം ചുമ്മാ എന്ന് തോറ്റാ പോരെ അതിന് ഈ വീരവാദം വേണോ ചുമ്മാ തങ്ങി എന്ന് തോറ്റാ പോരേന്ന്